കാര്യം എനിക്കറിയില്ല ഐ മീൻ സിനിമയിൽ അഭിനയിച്ചാണെന്ന് എനിക്കറിയാം പേര് എനിക്ക് വ്യക്തമാവുന്നില്ല കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം എന്ന് ആരെ അണ്ടാണ പറഞ്ഞത് കൃത്യമായിട്ട് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ഞാൻ ഞാൻ ചെയ്യുന്ന സിനിമയിൽ ഇഷ്ടപോലെ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു എന്തും വിൻസിയുമായി ബന്ധപ്പെട്ട എന്തു ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ മീറ്റിംഗ് ഇപ്പൊ നടക്കുന്നുണ്ട് ഐ സി സി മെമ്പേഴ്സ് അടക്കം എല്ലാവരും വരുന്നുണ്ട് കാരണം എന്താന്ന് വെച്ചാൽ അല്ല അതൊരു വലിയ ആണ് നമുക്ക് എനിക്ക് എന്റെ സെറ്റില് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല എനിക്ക് എന്റെ സെറ്റില് ബുദ്ധിമുട്ടുള്ള സെറ്റില് പടം പെട്ടെന്ന് തീരില്ലേ തീരില്ല ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവും പകലും കഷ്ടപ്പെട്ടാ ചെയ്യുന്നു സെറ്റ് ഞാൻ വളരെ ാണ് മിൻസി പറയുന്നത് ഷോർട്ട് എടുക്കുന്ന വെള്ളപ്പൊടി അതൊക്കെ മിൻസി പറയുന്നതാണ് മിൻസിയുടെ വാക്കുകളാണ് നമ്മൾ കോട്ട് കോട്ടയുന്നത് അപ്പൊ ഡയറക്ടർ എന്നുള്ള ഷോട്ട് എടുക്കുന്ന സമയത്തൊക്കെ താങ്കൾ കൂടി പ്രസന്റ് ആയിരിക്കും അത് വിൻസി പറഞ്ഞിട്ടുള്ളത് ഷോർട്ടിന്റെ ഇടയിൽ നിന്നല്ല റിഹേഴ്സലിന്റെ ഇടയിലാണ് അങ്ങനെ നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത് അത് ഷോർട്ടിനു മുമ്പ് ആക്ടേഴ്സ് ചിലപ്പോൾ റിഹേഴ്സൽ ചെയ്ത് നോക്കും അവരുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ആ സമയത്ത് അങ്ങനെ കണ്ടു എന്നാണ് വിൻസി സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഡയറക്ടറോ ക്രൂ മെമ്പേഴ്സോ അവിടെ ഉണ്ടായിക്കോളണം എന്നില്ല ഒരുപക്ഷേ ഉണ്ടായേക്കാം Today, yeah. uh, <laughs> sir, the producer, sir. Uh, Today, uh, uh, your actor, your hero, is uh, arrested and uh, he's, uh, uh, it has come up, flashed on the media. And how far it is going to affect your movie? Is. How far it is going to affect he, you? Yes, how far it is going to affect uh, your movie? Because he is arrested already. Twenty-four arrested, or, yeah. charges, something <laughs> <they're> related <laughs> with drug. That happened two hours before only. Yeah. സാർ സാർ പറഞ്ഞാൽ നമ്മുടെ മൂവിയെ എഫക്ട് ചെയ്യുന്ന അറസ്റ്റിലായ ഒരു വ്യക്തി എന്താ പറയാ ആള് ആൾക്കാർ സിനിമ അത് നെഗറ്റീവ്ലി എഫക്ട് ചെയ്യുള്ളൂ ഒരു വിഭാഗം ഓടിയൻ ഉറപ്പായിട്ടും ഈ സിനിമ കാണണ്ടെന്നുള്ള തീരുമാനം എടുക്കും കാരണം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാനല്ല ഞാനത് പറയണമെന്ന് വിചാരിച്ച കാര്യ ഞാൻ മുൻപ് ചെയ്ത സിനിമ ബെന്റുലാണ് ഞാൻ ഡയറക്ട് ചെയ്ത സിനിമ ഞാൻ പെൻഡുലം റിലീസ് ആവുന്നതിന് തൊട്ടു മുമ്പ് അതിലെ ഹീറോ ഒരു അലിഗേഷനിൽ പെട്ടു കേസായി എന്താ പറയാ ആ സമയത്ത് ഞങ്ങളുടെ പടം ഒരു ഒ ടി ടി ചാനലിന്റെ റിവ്യൂന് വേണ്ടി സബ്മിറ്റ് ചെയ്തേക്കുമായിരുന്നു നമുക്ക് പല ഒ ടി ടി പ്ലാറ്റ്ഫോംസിന്റെയും സാറ്റലൈറ്റ് ചാനലുകളുടെയും ഇന്റേണൽ പോളിസി പ്രകാരം ഒരു മീറ്റു സ്കാമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ്സ് സ്കാമിലോ പെടുന്ന ആക്ടേഴ്സിന്റെ പടം അവര് റിജക്ട് ചെയ്യും നമുക്ക് പല സ്ഥലങ്ങളിലും ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഇത് അപ്രൂവൽ കിട്ടിയില്ല ഇപ്പൊ കേസ് കഴിഞ്ഞ അദ്ദേഹം കുറ്റകൃത്യായിരിക്കും ആ സൈഡൊക്കെ ക്ലീൻ ആയിരിക്കും ഇനി വരും കാലത്തിലും നമ്മുടെ നായകനും ഇതിന് ഒക്കെ ക്ലീൻ ആവും പ്രശ്നം ഉണ്ടാവില്ല പക്ഷെ എഫക്ട് ചെയ്യപ്പെടുന്ന മൂവി മാത്രമായിരിക്കും അതൊരു അതൊരു ടൈം ഫ്രെയിമിന്റെ ഉള്ളിൽ കടന്നു പോകേണ്ട കാര്യമായത് ഈ ഷോർട്ട് ടൈമില് ഈ ക്രിയേറ്റീവ് വർക്കിനാണ് ഇത് എഫക്ട് ചെയ്യേണ്ടത് ഇത് വളരെ വിഷമത്തോടു കൂടി പറയുന്ന കാര്യമാണ് കാരണം നമുക്ക് ഈ ഇത് ഒന്നിലെ തിയേറ്ററിൽ വർക്കാവുക തിയേറ്ററിൽ വർക്കായ സിനിമ അതിന്റെ കിട്ടുന്ന വിലക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് വർക്കാവുക ഇത് രണ്ടും നടന്നില്ലേ പിന്നെ ഈ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് തിരിച്ചുപിടിക്കാൻ പറ്റില്ല ഇത് ഇപ്പൊ പറയുന്ന ആൾക്കാർ പറയുന്നുണ്ട് നമ്മളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണ് ഈ പോസ്റ്റർ റിലീസ് ചെയ്തത് അറ്റ്ലീസ്റ്റ് ഞാൻ പറയട്ടെ ഈ പോസ്റ്റർ റിലീസ് ചെയ്തു പോസ്റ്റർ ടു മില്യൻ ആൾക്കാരുണ്ട് ത്രീ മില്യൺ ആൾക്കാരുണ്ട് പോസ്റ്റർ കണ്ടെന്റ പേരിൽ ഒരാളും തിയേറ്ററിലേക്ക് വരാൻ പോകുന്നില്ല കണ്ടന്റ് നല്ലതാണെങ്കിൽ വരും പക്ഷെ കണ്ടന്റ് നല്ലതാണെങ്കിൽ കൂടി ഇത്തരം മാരിഗേഷൻസും ഇത്തരം പ്രശ്നങ്ങളും ഒക്കെ സിനിമയുടെ ക്രൗഡിനെ നെഗറ്റീവ് പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് ഇതൊരു ഫാമിലി ചോർഡറിൽ വരുന്ന മൂവിയാണ് പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് തിയേറ്ററിലേക്ക് വരാൻ വളരെ റിലക്റ്റന്റ് റിലക്ടൻഡായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്ന കാര്യം ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഔട്ട് പറ്റുന്ന ബെയിലിട്ടാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് ഓക്കെ അപ്പോ അത് എനിക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല ഐ കെ വറി വറി മോർ അബൌട്ട്